Hello guys, welcome back to our new video. SAAS Gardens ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ vinca പ്ലാന്റിന്റെ കെയറിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സിമ്പിൾ ട്രിക്കാണ് കേട്ടോ നമ്മൾ എപ്പോഴും പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാം കേട്ടോ. നോക്കിയാൽ നമ്മുടെ vinca പ്ലാന്റ്, ഈ ഒരു vinca പ്ലാന്റിനെ പറ്റിയിട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. വിങ്കേനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ലാത്തൊരു പ്ലാന്റാണ് vinca എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ പ്ലാന്റ് കൊല കുത്തി പൂക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതിന് തറയിൽ തന്നെ നട്ട് വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നല്ലപോലെ കൊല കുത്തി പൂക്കൾ ഉണ്ടായിക്കോളും. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോട്ടയത്തെ ഒരു കാലാവസ്ഥയിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇത് കോട്ടയം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ്. ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് നമ്മുടെ തറയിലാണ്. അതായത് മെറ്റിൽ ബാക്കിയ മുറ്റമില്ലേ, ആ ഒരു മുറ്റത്താണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഒന്നും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള പ്ലാന്റാണ് vinca എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഡെയിലി നിറച്ച് പൂക്കൾ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ ഇപ്പൊ നിൽക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ ഇത് തറയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാറുമില്ല. അപ്പൊ ഇങ്ങനെ പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ ശവക്കോട്ടകളിലും ഒക്കെ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇഷ്ടംപോലെ കാണുന്നത്, നമ്മൾ ശവന്നാറി എന്നൊക്കെയായിരുന്നു നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു ഇത്. അതായത് അവിടെയൊന്നും എന്നും ആരും വെള്ളം ഒഴിച്ചു കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിന് ഒരു പ്രശ്നവുമില്ല, നിറച്ച് പൂക്കളുണ്ടായും വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പൊ നമ്മളെല്ലാവരും ഇത് വീടുകളിലും വെക്കാറുണ്ട്. ഇതിന് പല കളറിലും പല ഷെയ്ഡിലും പല ഹൈബ്രിഡ്സും ഇപ്പൊ വിങ്കയുടെ ഹാങ്ങിങ് വിങ്കയായാലും അല്ലാത്ത വിങ്കയായാലും ഒരുപാട് വിങ്കാസ് പല വെറൈറ്റി കളേഴ്സിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് പുതിയ വിങ്കയുടെ കളേഴ്സ് ഉണ്ടാവുന്നത്? ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ഒന്നും കൂടെ പറയാം. നമുക്ക് വിങ്കേനെ രണ്ട് കളറ് ഫ്ലവർ പോളിനേറ്റ് ചെയ്ത് നമുക്ക് പുതിയൊരു കളർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് അഥവാ ഇനി ആ ഒരു വീഡിയോ, അതായത് പോളിനേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പോകെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. ഇനി നമുക്ക് വിങ്കയിൽ വേണ്ട വളങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോട്ടിലാണ് നടുന്നതെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടയ്ക്ക് ഡി എ പി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, നിറച്ച് ഫ്ലവർ കിട്ടിക്കോളും. എന്നാൽ ഈ ഒരു ഹെൽത്തായിട്ട് ഇത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ തറയിൽ തന്നെ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ വലിയ പോട്ട്, നമ്മൾ നോർമൽ എട്ട് എട്ട് പോട്ടല്ലാതെ വലിയ പോട്ടുകൾ വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു വലിയ പോട്ടിൽ vinca വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഇതിന് റൂട്ട് ഓടിയാൽ മാത്രമേ, നല്ല രീതിയിൽ റൂട്ട് ഓടുകയും ചെയ്യണം, നല്ല രീതിയിൽ സ്റ്റെംസ് വളരുകയും ചെയ്താൽ മാത്രമേ നല്ല രീതിയിൽ ഫ്ലവർ കിട്ടുള്ളൂ കേട്ടോ. നോക്കി, ഇത് നമ്മുടെ വൈറ്റ് കളറിലൊരു vinca പോട്ടിൽ നിൽക്കുന്നതാണ്. ഇതിന്റെ ഇലകൾ കണ്ടില്ലേ, ആകെ മുരടിച്ച്, പൂക്കളാണേലും ആകെ മുരടിച്ച് ഒരു വല്ലാതെയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലേ പോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇതിന് നല്ല രീതിയിൽ വേരോട്ടം നടക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുന്നത്. നോക്കിയേ, എന്നാൽ നമ്മൾ തറയിൽ നിൽക്കുന്ന പ്ലാന്റിൽ ഏകദേശം ഓരോ കൊലയിലും ആറും ഏഴും ഫ്ലവറൊക്കെ വരുന്ന കൊലകളുണ്ട്. അതുപോലെ കൊല കുത്തി പൂക്കുന്ന ഒരു പ്ലാന്റാണ് ഈ vinca എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്കിതിനെ പോളിനേറ്റ് ചെയ്യുന്ന എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു വൈറ്റും പിങ്കുമാണ് നമുക്ക് ആകെ ഇപ്പം നിലവിലുള്ള കളേഴ്സ്. അപ്പൊ ഞാൻ വൈറ്റിന്റെ ഒരു ഫ്രഷ് ഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഒരു വൈറ്റിന്റെ ഫ്രഷ് ഫ്ലവറും നമ്മുടെ പിങ്കിന്റെ ഫ്രഷ് ഫ്ലവറും കൂടി കൂടിയാണ് പോളിനേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കുറച്ചൊരു ഇഷ്യൂ വരും, കാരണം മോളാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. നോക്കി, ഈ ഒരു ഫ്രഷ് ഫ്ലവർ നമ്മൾ രണ്ടായിട്ട് പിളർന്നു കഴിയുമ്പോഴത്തേന് അതിനകത്ത് നമുക്ക് എന്താ ഇതിന്റെ പൂമ്പൊടി കിട്ടും. ഈ ഒരു പൂമ്പൊടി നമ്മൾ ഒരു ഈർക്കിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്റ്റിക്ക് വെച്ചിട്ടോ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഈർക്കിൽ വെച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്നും വ്യക്തത കിട്ടില്ല കേട്ടോ.
കാരണം ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞാണ്, മോളാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഈ ഒരു പൂമ്പൊടി എടുത്തിട്ട് മറ്റേ ഫ്ലവറിന്റെ നടുക്ക് വശത്തായിട്ട് ഈ ഒരു ഫ്ലവർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നടുക്ക് വശത്ത് ഇത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പ്ലാന്റിനെ ഒരു കയറോ വെല്ലം വെച്ചൊന്ന് കെട്ടിക്കൊടുക്കണേ, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കി നമ്മൾ ഈ ഒരു പിങ്കിന്റെ ഫ്രഷ് ഫ്ലവറിനെ നടുക്കൂട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു പൂമ്പൊടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു പൂമ്പൊടി വെച്ച് കഴി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഈ ഒരു നന്നായിട്ട് വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് കാണാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പ്ലാന്റിന് നമ്മളൊരു ജസ്റ്റ് കയറോ വെല്ലം ഒന്ന് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. കാരണം നമുക്ക് ഈ ഒരു പിന്നെ ഇതിന് സീഡ് ആകുമ്പോഴത്തേനും നമുക്ക് പുതിയൊരു കളറിലെ ഫ്ലവർ ആയിരിക്കും കിട്ടുന്നത്. ഏകദേശം ഒന്നെങ്കിൽ വൈറ്റിൽ പിങ്ക് വരുന്നതും നല്ലൊരു കളറായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. എന്തായാലും നല്ല കളറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുന്ന നല്ലതായിരിക്കും. വിങ്കേനെ രണ്ട് കളർ പോളിനേറ്റ് സിമ്പിളായിട്ട് പോളിനേറ്റ് ചെയ്യുന്നതും പരീക്ഷിക്കുന്ന നല്ലതായിരിക്കും. അപ്പോൾ വിങ്കേനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആയ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.